നമസ്കാരം പ്രിയരെ, ഏവർക്കും സ്വാഗതം. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ബർത്ത്ഡേ ആഘോഷവുമായി ഇതാ ഒരു മകൻ തൻ്റെ പിതാവിന് വേണ്ടി. പ്രിയരെ, ഈ ആളെ ഞാൻ പരിചയപ്പെടുത്താം. മലയാള സിനിമാ രംഗത്ത് ഇതേവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ് നടനും എഴുത്തുകാരനും നിർമ്മാതാവും സംവിധായകനും ലോക റെക്കോർഡ് ജേതാവുമായ ശ്രീ ജോയ് കെ മാത്യു ആണ് നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന വ്യക്തി. അപ്പോൾ അദ്ദേഹം തൻ്റെ പിതാവിന് നൽകിയ സർപ്രൈസ് പിറന്നാൾ സമ്മാനം, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വിവരിക്കുന്നത്. തൻ്റെ ചാച്ചന് ഇതേവരെ ആരും നൽകാത്ത ഒരു പിറന്നാൾ സമ്മാനം നൽകണം, അതെങ്ങനെ ആയിരിക്കണം എന്ന ആഗ്രഹം ഉള്ളിലൊതുക്കി പലതും പ്ലാൻ ചെയ്തിരുന്നു. അവസാനം ചാച്ചൻ്റെ ബലഹീനത നന്നായി അറിയാവുന്ന മകൻ എന്താ ചെയ്തതെന്നറിയാമോ? സിനിമ തന്നെ അതിനുള്ളൊരു വേദിയാക്കി മാറ്റി. സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷൻ ചാച്ചൻ്റെ പിറന്നാൾ ആഘോഷത്തിനുള്ള വേദിയൊരുക്കി. അദ്ദേഹത്തിൻ്റെ പുതിയ വെബ് സീരീസ് ആയ പാരഡൈസ് ഗോസ്റ്റിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷൻ തന്നെ, ആ ഒരു ലൊക്കേഷൻ സെറ്റ് തന്നെ പിറന്നാൾ ആഘോഷത്തിനുള്ള വേദിയൊരുക്കി മകൻ അച്ഛന് വ്യത്യസ്തമായ ഒരു പിറന്നാൾ ആഘോഷ വേദിയാക്കി അദ്ദേഹത്തിനെ വളരെയധികം സർപ്രൈസ് നൽകി എന്നുള്ളതാണ്. ഇതിനെ കൂട്ടുനിന്നതോ ശ്രീ ജോയ് കെ മാത്യുവിൻ്റെ സഹപ്രവർത്തകരും മറ്റു ടെക്നീഷ്യന്മാരുമൊക്കെ കൂടിയാണ് ഇതിനൊരു വേദി ഒരുക്കിയത്. പക്ഷേ ഇതൊന്നും ചാച്ചൻ അറിഞ്ഞിരുന്നില്ല. ചാച്ചൻ ഇതൊന്നും അറിയാതെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. ചാച്ചനെ തൻ്റെ കുടുംബ സുഹൃത്തായ, അതുപോലെ തന്നെ ഒപ്പം ശ്രീകണ്ഠേശ്വരം ബി എഡ് സെൻറ്ററിൻ്റെ പ്രിൻസിപ്പലുമായ ബിബി ടീച്ചർ, അതുപോലെ ശ്രീ ജോയ് കെ മാത്യുവിൻ്റെ സഹോദരി, പിന്നെ അദ്ദേഹത്തിൻ്റെ ആത്മമിത്രമായ ശ്രീ ജോയ് സർ, ഇവരെല്ലാവരും കൂടി ചേർന്ന് ചാച്ചനെ വണ്ടിയിൽ സുഖമില്ലാത്ത ഒരാളെ കാണുവാൻ പോകാമെന്നും പറഞ്ഞാണ് കൂനമ്മാവിലെ, എറണാകുളം കൂനമ്മാവിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കൊണ്ടുവന്നത്. അവിടെ എത്തിച്ചപ്പോൾ കണ്ട കാഴ്ചയോ ചാച്ചനെ വളരെയധികം അതിശയിപ്പിക്കുന്നത് തന്നെയായിരുന്നു. സിനിമയുടെ ലൊക്കേഷനിൽ വളരെ കൂടുതൽ നടീനടന്മാരെയും ടെക്നീഷ്യന്മാരെയും ഒക്കെ ഒന്നിച്ച് കണ്ടപ്പോൾ ചാച്ചൻ്റെ മനസ്സിൽ അതിശയം കൊണ്ട് നിറഞ്ഞു എന്നുള്ളതാണ്. ദേ വരുന്നു അല്പസമയത്തിനുള്ളിൽ തൻ്റെ മകനും തൻ്റെ സുഹൃത്തുമൊക്കെയായ ശ്രീ ജോയ് കെ മാത്യു എന്നും ചാച്ചനെ കെട്ടിപ്പിടിക്കുന്ന സീൻ കൂടി ആയപ്പോൾ ചാച്ചനാകെ എന്താ പറയുക, വണ്ടറടിച്ചു എന്ന് തന്നെ പറയണം. അപ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ ഈ ഒരു അച്ഛനും മോനും തമ്മിലുള്ള ആ ഒരു ടൈപ്പ് അത് നമുക്ക് അനുർവചനീയമായിട്ടുള്ള ഒന്നാണ്. കാരണം എൺപത്തിനാലാമത്തെ പിറന്നാളാഘോഷത്തിന് മുന്നിൽ നിന്നുകൊണ്ട് സ്വന്തം മകനായ ശ്രീ ജോയ് കെ മാത്യു അദ്ദേഹത്തിന് അതിന് പറ്റുന്ന ഒരു സൽക്കാരവേദി ഒരുക്കിയപ്പോഴേക്കും അത് ഇതൊന്നും അറിയാതെ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു പിതാവായ മാത്യു കണിയാമ്പറമ്പിൽ. അപ്പോൾ ശ്രീ മാത്യു കണിയാമ്പറമ്പിൽ എന്ന അദ്ദേഹം, എന്ന ചാച്ചൻ, അദ്ദേഹം ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു സർപ്രൈസ് മകൻ ഒരുക്കുമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ എല്ലാവരെയും കൂടി ഒരു ആഘോഷവേദിയിലെ നിറവിൽ ഒന്നിച്ച് കണ്ടപ്പോഴേക്കും ആ മകൻ തന്നെ അച്ഛനെ കൈപിടിച്ചു ആ വേദിയിൽ കൊണ്ടേ ഇരുത്തുകയാണ് ഉണ്ടായത്.
അപ്പോൾ അച്ഛനും മോനും തമ്മിലുള്ള ആ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. എവിടെ പോയാലും കൊച്ചുകുട്ടികളുടെ കൈപിടിച്ചുകൊണ്ട് പോകുന്ന ചാച്ചനെയും മകനെയും പലർക്കും പതിവ് കാഴ്ചകളാണ്. മകനെ മുഖ്യ അതിഥിയായി വിളിക്കുന്ന വേദികളിലൊക്കെ ചാച്ചനെയും മകൻ കൂട്ടാറുണ്ട്. കാരണം ലോക റെക്കോർഡ് വിന്നറാണ് മകനായ ശ്രീ ജോയ് കെ മാത്യു. അദ്ദേഹം പ്രവർത്തിച്ചു പോരുന്ന സിനിമാ മേഖല അത് ഇംഗ്ലീഷുകാർക്കിടയിലാണ് അദ്ദേഹം ബ്രിസ്ബനിൽ പ്രവർത്തിച്ചു പോരുന്നത്. അപ്പോൾ ഇദ്ദേഹം എനിക്കുമൊരു നല്ലൊരു സുഹൃത്തു കൂടിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബചരിത്രമെല്ലാം ഒക്കേഷണലായിട്ട് ഫാമിലി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളെല്ലാം ഇടയ്ക്ക് എന്നോട് പറയാറുണ്ട്. അത്തരത്തിലാണ് ഈ ഒരു ആഘോഷത്തെ പറ്റിയും അറിയാൻ സാധിച്ചതും. അങ്ങനെ നാട്ടുകാർക്കും വീട്ടുകാർക്കുമൊക്കെ കൈപിടിച്ച് നടക്കുന്ന മകനെയും അച്ഛനെയും നന്നായി അറിയാം. അവർക്കത് പതിവ് കാഴ്ചകളാണ്. അപ്പോൾ മുഖ്യ അതിഥിയായി മകനെ വിളിക്കുന്ന വേദികളിലൊക്കെ കഴിയുന്നതും അച്ഛനെയും മകൻ പങ്കെടുപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നാം ഉൾക്കൊ ഉൾക്കൊള്ളേണ്ട സാമൂഹ്യ പാഠം എന്താ? പ്രായമാകുമ്പോൾ മാതാപിതാക്കളെ അനാഥ കേന്ദ്രത്തിലേക്ക് തട്ടുന്ന മക്കൾക്ക് ഇതൊരു മാതൃകയാക്കാം. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇതുപോലുള്ള വേറിട്ട കാഴ്ചകൾ നമുക്കിടയിൽ കാണാൻ സാധിക്കുമോ എന്നതുകൂടി ചിന്തനീയമാണ്. കണ്ടോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചാച്ചന് പിറന്നാൾ മംഗളങ്ങൾ നൽകിക്കൊണ്ട് കേക്ക് മുറിച്ചുകൊണ്ടാണ് അവർ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ പിറന്നാൾ ആഘോഷവേദിയാക്കി മാറ്റിയത് എന്നത് നമുക്കും വളരെ നല്ലൊരു കാഴ്ചയായിട്ട് മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കേക്ക് മുറിച്ചുകൊണ്ട് അച്ഛൻ്റെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുന്ന മകനെയും നമുക്ക് കാണാം. ഒപ്പം നിൽക്കുന്നതാണ് ശ്രീകണ്ഠേശ്വരം ബി എഡ് സെൻറ്ററിൻ്റെ പ്രിൻസിപ്പലായിട്ടുള്ള ശ്രീമതി ബിബി. അപ്പോൾ ഇവർ ഇവരുടെ ഒരു കുടുംബ സുഹൃത്ത് കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ ഒരു ഫിലിം ലൊക്കേഷൻ വേദി ഒരു എന്താ പിറന്നാൾ ആഘോഷവേദിയാക്കി മാറ്റി എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും എടുത്ത് പറയേണ്ടതായ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. പാവം പിതാവ് അറിയാതെ പിതാവിനെ സന്തോഷഭരിതനാക്കാൻ ശ്രമിച്ച മകൻ്റെ ഉൾക്കാഴ്ചയുടെ ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ പ്രായമാകുമ്പോൾ മക്കളെ മക്കൾ തൻ്റെ മാതാപിതാക്കളെ ഏതെങ്കിലും അനാഥാലയങ്ങളിൽ തട്ടുന്ന ചില രീതിശാസ്ത്രമാണ് ഇന്ന് ആധുനികതയുടെ മൂടുപടമെന്ന രീതിയിൽ നാം കണ്ടുപോരുന്നത്. ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനായി എപ്പോഴും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ് ശ്രീ ജോയ് കെ മാത്യു. വ്യത്യസ്തനാമൊരു ഡയറക്ടർ സാറിനെ സത്യത്തിൽ ഞാനും തിരിച്ചറിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇദ്ദേഹത്തിൻ്റെ ഓരോരോ ഇദ്ദേഹം ചെയ്തു പോരുന്ന ഓരോരോ കാര്യങ്ങൾ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുമ്പോഴേക്കും തോന്നാറുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനായ ഒരാളാണല്ലോ, മറ്റുള്ളവരെ ശരിക്കും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഓരോരോ കാര്യങ്ങളുമായിട്ട് ഇദ്ദേഹം മുന്നോട്ട് വരാറുണ്ട് എന്നുള്ളതാണ്. ബ്രിസ്ബൻ മലയാളികളുടെ ഇടയിൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ സിനിമാ രംഗത്തിനിയും ഒരുപാട് ഒരുപാട് ഐശ്വര്യകരമായ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് കഴിയട്ടെ. ഒപ്പം ഈ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ പിറന്നാൾ വേദിയാക്കി മാറ്റിക്കൊണ്ട് തൻ്റെ പിതാവിന് വേണ്ടിയിട്ട് വ്യത്യസ്തമായ ഒരു പിറന്നാൾ ആഘോഷ വേദി ഒരുക്കിയ മകനും ആശംസകൾ. ഒപ്പം ഈ ഒരു പിതാവിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക പിറന്നാൾ ആശംസകൾ. ഓക്കെ, പ്രിയപ്പെട്ട ചാച്ചന് ഞങ്ങളുടെ വക പിറന്നാൾ ആശംസകളും നൽകിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. സ്വന്തം മാതാപിതാക്കളെ വളർത്തി വലുതാക്കുന്നവരെ അവർ പ്രായമായി കഴിഞ്ഞാൽ അവരുടെ ശാപം, അവരുടെ മനസ്സുകൊണ്ടുള്ള ശാപം ഏൽക്കാതിരിക്കാനായിട്ട് നിങ്ങൾ വളർന്നു വലുതായി, നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാറായി, നിങ്ങൾക്ക് നല്ല നല്ല സാമ്പത്തിക ശേഷിയുണ്ടായി, കുടുംബമുണ്ടായി, ഇതിനെല്ലാം കൂട്ടുനിന്ന മാതാപിതാക്കൾ നിങ്ങളുടെ കുടുംബമുണ്ടാക്കുന്ന സമയത്ത് അവർ ഒരു പക്ഷേ അവർ പ്രായമായി വരുന്നുണ്ടാകും. പക്ഷേ പ്രായമെത്തിയ മാതാപിതാക്കളോട് പിന്നെ നിങ്ങൾ കാര്യമായ കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യാതെ ഒക്കെ ആയിരിക്കാം നിങ്ങളുടെ പോക്ക്. അതല്ല, പ്രായമാകുമ്പോൾ മാതാപിതാക്കളെ ഒപ്പം കൂട്ടണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. ഈ അച്ഛൻ സംസാരിക്കുന്ന രീതിയിൽ അവസരത്തിൽ പറയുന്നുണ്ട്, എൻ്റെ മകനാണ് എനിക്ക് ഭക്ഷണമുണ്ടാക്കി തരുന്നതെന്ന്. അപ്പോൾ ആ മകന് ഈ അച്ഛനോടുള്ള സ്നേഹം, ആ ഒരു ബഹുമാനം, അവയെല്ലാം എത്രത്തോളം ഉണ്ട് എന്നതുകൂടി നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ന് തന്നെ പറയണം, അല്ലേ? അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും തീർച്ചയായിട്ടും പല രീതിയിൽ നമ്മൾ പല രംഗങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. നമ്മളെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കളെ ഒരു കാരണവശാലും വിഷമിപ്പിക്കാതെ അവർക്ക് പ്രായമാകുന്ന സമയത്ത് എത്രത്തോളം സന്തോഷം നിങ്ങൾക്ക് നൽകുവാൻ കഴിയുമോ ആ സന്തോഷങ്ങളിലൊക്കെ നിങ്ങൾ കൂടെ നിൽക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching, thank you for supporting, thank you so much.